Hi friends, Hema committee റിപ്പോർട്ടിനെ പറ്റി ലാലേട്ടൻ ഇന്നാണ് മാധ്യമങ്ങളെ കണ്ടത്. വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനുമായി മോഹൻലാൽ വേദി പങ്കിടുന്നുണ്ട്. അതിനു മുൻപ് തന്നെ മോഹൻലാൽ KCLന്റെ പരിപാടിയിലാണ് മാധ്യമങ്ങളെ കണ്ടത്. ഗാനരചയിതാവ് ശ്രീകുമാരൻ തമ്പിയുടെ ശതാഭിഷേകത്തോടനുബന്ധിച്ച് ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാരം മോഹൻലാൽ നേരിട്ട് ഏറ്റുവാങ്ങുന്നുമുണ്ട്. എന്നാൽ ഇന്ന് മോഹൻലാൽ പറഞ്ഞ അഭിപ്രായത്തെപ്പറ്റി പൃഥ്വിരാജിനോട് ഒരു മാധ്യമപ്രവർത്തകൻ ഇങ്ങനെ ചോദിച്ചു. ലാലേട്ടൻ പറഞ്ഞു, പൊതുസമൂഹത്തിന് ഒന്നും ബോധ്യമാകരുത്, അതാണ് നമ്മൾ ഒറ്റക്കെട്ടോടെ ചെയ്യേണ്ടതെന്ന്. പൃഥ്വിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു. ഏതാണ്ട് 15 മിനിറ്റോളമല്ലേ ലാലേട്ടൻ ഇന്ന് സംസാരിച്ചത്? അതിലെ ഒരു ചെറിയ ബിറ്റ് മാത്രമല്ലേ ഇത്? അതിനെ എന്തിനാണ് വളച്ചൊടിക്കാൻ നോക്കുന്നത്? ലാലേട്ടൻ ഇന്ന് പറഞ്ഞത് അദ്ദേഹത്തിന്റെ നിലപാടുകളാണ്. അദ്ദേഹം പറഞ്ഞതുപോലെ വലിയ ഒരു തകർച്ചയിലേക്കാണ് മലയാള ഇൻഡസ്ട്രി പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ കുറ്റക്കാർക്ക് ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. അതുപോലെ ഈ ഇൻഡസ്ട്രിയെ നിലനിർത്തേണ്ടതും ഞങ്ങളുടെ ചുമതലയാണ്. അതിന് ഞങ്ങൾ ഒപ്പമുണ്ടാകും. അതിൽ നിങ്ങളും കൂടെ നിൽക്കില്ലേ? പൃഥ്വിരാജിന്റെ ഈ മറുപടിയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ പറയുക. കൂടുതൽ സിനിമാ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.